നമ്മളുടെ BJP പ്രതിനിധിയിലേക്ക് പോകാം. രശ്മിൽനാഥ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കേന്ദ്രം ഇപ്പോൾ ആകപ്പാടെ അസ്വസ്ഥരായിരിക്കുന്നു എന്നുള്ളതാണ് പ്രതിപക്ഷം പറയുന്നത്. നിങ്ങൾക്ക് ഭീതിയാണെന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. ഏറ്റവും ഒടുവിൽ അരവിന്ദ് കെജ്രിവാളിനെ പോലും നിങ്ങൾ ജയിലിലിടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നു. അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ റിമാൻഡിലാണ്, നാളെ ഹൈക്കോടതിയെ സമീപിക്കും. ദാ വരുന്നു CBIയുടെ അന്വേഷണവും അരവിന്ദ് കെജ്രിവാളിനെതിരെ. അപ്പോൾ മൊത്തത്തിൽ നിങ്ങൾ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്, കാണുന്നവരെ എല്ലാം മുഴുവൻ തല്ലിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോയ ഒരു ഭടന്റെ അവസ്ഥയാണോ നരേന്ദ്രമോദിക്ക് ഇപ്പോഴുള്ളത്?
ഒരിക്കലുമല്ല. വളരെ ആത്മവിശ്വാസത്തോടു കൂടി മാത്രം തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഒരു മുന്നണിയാണ് ദേശീയ ജനാധിപത്യ സഖ്യം. ഞാനത് പറയാൻ കാരണം, കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് ഇവിടുത്തെ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അവരുടെ മുൻപിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ വോട്ട് തേടുന്നത്.
അത് ഇലക്ട്രൽ ബോണ്ട് കൊടുത്തവർക്കും ഇലക്ട്രൽ ബോണ്ട് കൊടുത്തവർക്കും കുറെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തു സർക്കാർ.
ജനവിധി തേടാൻ പോകുന്നത് അത്തരം കാര്യങ്ങളും വെച്ചുകൊണ്ടാണ്. തീർച്ചയായിട്ടും ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ നിയമവിധേയമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണല്ലോ.
അഴിമതിയാണ്, നിയമവിധേയമായ അഴിമതി.
എവിടെ അഴിമതി? നിയമവിധേയമായിട്ട് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു കാര്യം, ഇവിടുത്തെ ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ആരിൽ നിന്നൊക്കെ എത്ര രൂപ കൈപ്പറ്റുന്നു എന്നുള്ളത് സുതാര്യമാക്കണം, ജനങ്ങളും അറിയണം.
എൻ്റെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ചോദ്യം, നമ്മൾ ആ വിഷയത്തിലേക്ക് വരുമ്പോൾ താങ്കൾ എന്തായാലും ആ വിഷയത്തിൽ പ്രതികരിക്കുമെന്ന് എനിക്കറിയാം.
അതാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
ഈ ആം ആദ്മി പാർട്ടിയെ കുടുക്കിയ മദ്യനയ അഴിമതി കേസിലെ പ്രധാനപ്പെട്ട പ്രതികളിൽ ഒരാളായ ഈ ശരത്ചന്ദ്ര റെഡ്ഡിയുടെ കയ്യിൽ നിന്നും നിങ്ങളുടെ സർക്കാർ BJP party വാങ്ങിയത് 50 കോടി രൂപയാണ്. അപ്പോൾ മദ്യനയ കേസിലെ ഒരു പ്രതി നിങ്ങൾക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി 50 കോടി നൽകിയാൽ അത് ന്യായമായ പണം. എന്നാൽ ആ പണം വീട്ടിൽ നിന്ന് പോലും കണ്ടെടുക്കാൻ കഴിയാതെ അരവിന്ദ് കെജ്രിവാളിനെ കുടുക്കിയാൽ അത് അഴിമതിക്കെതിരെയുള്ള പോരാട്ടം.
അരവിന്ദ് കേജ്രിവാളിനെ കുടുക്കിയത് BJP അല്ലല്ലോ, ദേശീയ ജനാധിപത്യ സഖ്യവുമല്ലല്ലോ, കോടതിയാണല്ലോ അദ്ദേഹത്തെ ജയിലിലേക്ക് പറഞ്ഞയച്ചത്.
അല്ല, കോടതി പറയാൻ കാരണം ED എടുത്ത നിലപാടാണ് രശ്മിൽ.
BJP അല്ലല്ലോ ജയിലിലേക്ക് പറഞ്ഞയച്ചത്. EDയുടെ നിലപാട് കൃത്യമാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണല്ലോ ആ നിലപാടെടുത്തത്.
അല്ല, കോടതി നിസ്സഹായനാണ്. ED എഴുതി വെച്ചിരിക്കുന്ന PMLA ആക്ടിലെ പ്രൊവിഷൻസ് അനുസരിച്ച് EDയുടെ കുറ്റാരോപിതനായ വ്യക്തി സ്വയം തെളിയിക്കണം.
അങ്ങനെ പറയുമ്പോൾ നമുക്ക് നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമില്ല എന്നാണ് താങ്കൾ പറയുന്നത് എന്നെനിക്ക് പറയേണ്ടി വരും.
അതാണ് അതേ സുപ്രീം കോടതി ജൂലൈ മാസത്തിൽ ഈ കേസ് കേൾക്കാനിരിക്കുകയാണ്. അതവിടെ ഇരിക്കട്ടെ PMLA.
കേൾക്കട്ടെ, കേട്ടതിന് ശേഷം നമുക്ക് പറയാം.
പക്ഷേ എൻ്റെ പ്രശ്നം ഇതാണ്, മദ്യനയ അഴിമതി കേസിലെ ഒരു പ്രതിയുടെ കയ്യിൽ നിന്ന് 50 കോടി രൂപ വാങ്ങിയ പാർട്ടിയല്ലേ നിങ്ങൾ?
ഇലക്ട്രൽ ബോണ്ട് വഴിയാണ് വാങ്ങിയതെങ്കിൽ ജനങ്ങൾക്ക് മുമ്പിൽ സുതാര്യമാണ് എന്നാണ് ഞങ്ങൾ പറഞ്ഞത്.
ആയിക്കോട്ടെ സാർ, ഇലക്ട്രൽ ബോണ്ടോ ചെക്കോ, ഇലക്ട്രൽ ബോണ്ടോ ചെക്കോ സ്വർണമോ, ഇലക്ട്രൽ ബോണ്ടോ ചെക്കോ സ്വർണമോ നിങ്ങളുടെ സംഭാവനയോ ആയിക്കോട്ടെ, പക്ഷെ നിങ്ങൾ മദ്യനയ അഴിമതി കേസ്
ഭാരതീയ ജനതാ പാർട്ടി ആരിൽ നിന്നൊക്കെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ സാർ, ഭാരതീയ ജനതാ പാർട്ടി ആരിൽ നിന്ന് എത്ര പണം വാങ്ങുന്നു എന്ന് പൊതുജനങ്ങളെ മുമ്പിൽ വെക്കാൻ തയ്യാറാണ് എന്നാണ് ഇലക്ട്രൽ ബോണ്ട് വഴി ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
പക്ഷെ നിങ്ങൾ പറഞ്ഞിട്ടില്ല ഇലക്ട്രൽ ബോണ്ട് ആരാർക്ക് കൊടുക്കുന്നു എന്നത് വെളിപ്പെടുത്തരുതെന്നതാണ് നിങ്ങളുടെ നയം.
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അല്ലല്ലല്ല, അത് വെളിപ്പെടുത്തുന്ന സുതാര്യമായ പദ്ധതിയായിട്ടാണ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്.
പിന്നെന്തിനാ നിങ്ങൾ SBI ആണോ? എങ്കിൽ പറയൂ, നിങ്ങൾക്ക് പണം തന്നതാരാ ഏറ്റവും കൂടുതൽ?
ആണ്. അതിപ്പോൾ എൻ്റെ കയ്യിലല്ലല്ലോ ഉള്ളത്, അത് പാർട്ടിയുടെ ദേശീയ നേതൃത്വം പറയും.
അത് പാർട്ടി ദേശീയ നേതൃത്വം എടുത്ത നിലപാടെന്താ? SBI എടുത്ത നിലപാടെന്താ? സുതാര്യമാക്കാൻ കഴിയില്ല എന്ന നിലപാടല്ലേ രശ്മിൽ?
ആര് പറഞ്ഞു?
SBI കൊടുത്ത നിലപാടെന്താ?
SBI കൊടുത്തല്ലോ ഇപ്പോ.
എപ്പോഴാ കൊടുത്തത്? സുപ്രീം കോടതി വടിയെടുത്തപ്പോ.
അത് കോടതി അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ നിയമത്തെ അനുസരിക്കുന്ന ആളുകളാണ്.
പിന്നല്ലാതെ
നിയമവ്യവസ്ഥ എന്തു പറയുന്നോ ആ രീതിയിൽ മാത്രം പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഞങ്ങളുടെ അക്കൗണ്ടുകൾ ഓഡിറ്റബിൾ ആണ്.
ഞങ്ങൾ കൃത്യമായിട്ട് ഇൻകം ടാക്സിനും അതുപോലുള്ള മുഴുവൻ ഏജൻസികൾക്കും ഞങ്ങളുടെ കണക്ക് അവതരിപ്പിക്കുന്നുണ്ട്.
നിങ്ങളുടെ ഓഡിറ്റുകൾ അക്കൗണ്ടബിൾ അല്ല എന്നതിലെ പ്രധാനപ്പെട്ട കാര്യം
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്കെതിരെ ഒരു നടപടിയും എടുക്കാൻ ഒരു ഏജൻസിക്കും ഒരു ഡിപ്പാർട്ട്മെന്റിനും സാധിക്കാത്തത്.
പ്രധാനമന്ത്രിയുടെ കെയർ ഫണ്ടിൽ നിന്നുള്ള പണം എന്തിനുപയോഗിക്കുന്നു? അത് വിവരാവകാശ പ്രകാരം കിട്ടില്ല, അത് ഓഡിറ്റ് ചെയ്യപ്പെടാൻ കിട്ടില്ല. ദാ ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിൽ പുറം ലോകം അറിയരുത് എന്ന ധാരണയിലാണ് നിങ്ങളത് കൊണ്ടുവന്നത്. പക്ഷേ പൊളിഞ്ഞു.
നമുക്കിവിടെ ഒരു കാര്യം പറയാം, ലോകായുക്തയുടെ കാര്യങ്ങൾ പുറം ലോകം അറിയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളല്ലല്ലോ, അത് ഇവിടുത്തെ ഇടതുപക്ഷം തന്നെയല്ലേ. ലോകായുക്തയുടെ കാര്യങ്ങൾ പുറം ലോകം അറിയാൻ പാടില്ല, അത് വിവരാവകാശ നിയമത്തിന് പുറത്താകണമെന്ന് പറഞ്ഞതാരാ? BJP അല്ല.
അല്ലല്ല, അത് സംസ്ഥാന സർക്കാർ. പക്ഷെ അതുകൊണ്ട് നിങ്ങൾക്ക് ന്യായം കിട്ടുന്നില്ല.
അല്ല, ഞങ്ങൾക്ക് ജനങ്ങൾക്ക് മുമ്പിൽ ഒന്നും മറച്ചു വെക്കാനില്ല.
മാത്രമല്ല, മദ്യനയ അഴിമതി കേസിലെ നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിനെ നിങ്ങൾ നേരിടുമ്പോൾ എൻ്റെ സ്ട്രെയിറ്റ് ക്വസ്റ്റ്യൻ ഇതാണ് രശ്മിൽ, ഈ തെരഞ്ഞെടുപ്പിനെ നിങ്ങൾ നേരിടാൻ പോകുമ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇലക്ട്രൽ ബോണ്ട് ഒരു വലിയ വെല്ലുവിളിയായിട്ടില്ലേ?
ഞങ്ങൾ വളരെ സുതാര്യമായിട്ട് തന്നെയാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ പോകുന്നത്. ഒരിക്കലുമില്ല. ഒരു തരത്തിലുള്ള വെല്ലുവിളിയും ഇലക്ട്രൽ ബോണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്കോ ദേശീയ ജനാധിപത്യ സഖ്യത്തിനോ മുമ്പിൽ വന്നിട്ടില്ല.
6060 കോടി രൂപ.